നമസ്കാരം. മരണം കൊണ്ടുപോകുന്നത് ദേഹത്തെ മാത്രമാണ്. ഓർമ്മകളും അടയാളപ്പെടുത്തലുകളും ഈ ലോകത്ത് ബാക്കി വെച്ചിട്ടായിരിക്കും പലരും കടന്നു പോകുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മെ വിട്ടു പിരിഞ്ഞു പോകുമ്പോഴും ആ ഓർമ്മകളെ നമുക്ക് തിരികെ നൽകുന്നത് അവർ പകർന്നു തന്ന സ്നേഹവും പ്രചോദനവുമാണ്. ജന്മം കൊണ്ട് പേരാമ്പ്രക്കാരനായിരുന്ന ജനാർദ്ദനൻ മാഷ് തിരൂരുകാരനായിട്ടാണ് ജീവിതം അടയാളപ്പെടുത്തിയത്. വെട്ടം കമ്മ്യൂണിക്കേഷൻസിൻ്റെ സ്ഥാപകനും മാർഗദർശിയും വഴികാട്ടിയുമായ ജനാർദ്ദനൻ മാഷിൻ്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വർഷം പിന്നിടുകയാണ്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് Vettam A M U P school അധ്യാപകനായാണ് പേരാമ്പ്ര സ്വദേശിയായിരുന്ന ജനാർദ്ദനൻ മാഷ് തിരൂരിലെത്തുന്നത്. രണ്ടായിരം വർഷത്തിൽ വെട്ടം കമ്മ്യൂണിക്കേഷൻസ് പിറവിയെടുക്കുമ്പോൾ സ്ഥാപകരിൽ ഒരാളായി ജനാർദ്ദനൻ മാഷും കൂടെ ചേർന്നു. വെട്ടം കലാസാംസ്കാരിക വേദിയിലൂടെയാണ് സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ മാഷ് സജീവമാകുന്നത്. പിന്നീട് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഓഫീസറായി പ്രവർത്തിച്ചപ്പോഴും സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമറിയിച്ചു. വെട്ടം കമ്മ്യൂണിക്കേഷൻസിന്റെ ചുമതല ഏറ്റെടുത്തതോടുകൂടി മാധ്യമരംഗത്തും മാഷ് സാന്നിധ്യമറിയിച്ചു. തിരൂരിലെ കുടുംബ കൂട്ടായ്മയായ ആക്ട് എന്ന ആശയം മുന്നോട്ടുവച്ചതും മാഷ് തന്നെയായിരുന്നു. ആക്ടിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായി വ്യക്തിമുദ്ര പതിപ്പിച്ചതോടെ നാടകമേളയ്ക്കും നാടക അവലോകത്തിനും മാഷ് തന്നെ നേതൃത്വം വഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. താനൂരിലെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നതിലും മാഷിന്റെ കയ്യൊപ്പ് ഇന്നും മായാതെ നിൽക്കുന്നു. വെട്ടം കമ്മ്യൂണിക്കേഷൻസിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ മാഷ് പകർന്നു തന്ന ഊർജവും പ്രചോദനവും എന്നും ഞങ്ങളോടൊപ്പമുണ്ടാകും. ടീം വെട്ടം ന്യൂസ്.